അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ rishi സുനക്കിന്റെ ടോറി പാർട്ടിയെ കാത്തിരിക്കുന്നത് നാണം കെട്ട തോൽവിയെന്ന് പുതിയ സർവേ റിപ്പോർട്ടുകൾ. 15,000 പേരെ പങ്കെടുപ്പിച്ചു നടത്തിയ സർവേയിൽ പറയുന്നത് ഭരണകക്ഷി വരുന്ന തിരഞ്ഞെടുപ്പിൽ 98 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ്. അതേസമയം അട്ടിമറി വിജയം നേടുന്ന ലേബർ പാർട്ടി 468 സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. സൺഡേ ടൈംസിലായിരുന്നു ഈ സർവേ ഫലം വന്നത്. ലേബർ പാർട്ടിക്ക് 45% പോയിന്റുകൾ ലഭിച്ചപ്പോൾ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിച്ചത് വെറും 26% മാത്രമായിരുന്നു. സ്കോട്ട്ലാൻഡിലും വെയിൽസിലും ഇപ്പോൾ പാർട്ടിയുടെ കൈവശമുള്ള സീറ്റുകൾ നഷ്ടപ്പെടുമെന്നും സർവേ ഫലം സൂചിപ്പിക്കുന്നുണ്ട്. അതിനേക്കാൾ ഏറെ ഞെട്ടിപ്പിക്കുന്ന സംഗതി പ്രധാനമന്ത്രി rishi sunak തന്റെ മണ്ഡലത്തിൽ ലേബർ പാർട്ടിയോട് തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രവചനമാണ്. സുനക്കിനും പാർട്ടിക്കും ഞെട്ടലുളവാക്കുന്ന രീതിയിൽ റിഫോംസ് യുകെയുടെ ജനപിന്തുണ വർദ്ധിച്ചു വരുന്നതായും സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടി പരാജയപ്പെടുന്ന 7ഓളം സീറ്റുകളിൽ റിഫോം uk രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നാണ് സർവേ ഫലം പറയുന്നത്. സാഹചര്യം ഇങ്ങനെയൊക്കെയാണ് എങ്കിലും പൊതു തിരഞ്ഞെടുപ്പിന് മുൻപായി വിമതർ സുനക്കിനെ നിലത്തിറക്കില്ല എന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയിൽ മറ്റൊരു നേതൃത്വമാറ്റം ഉണ്ടാക്കുന്നതിനെ 62% പേർ എതിർത്തപ്പോൾ 38% പേർ മാത്രമായിരുന്നു അനുകൂലിച്ചത്. കൺസർവേറ്റീവ് വോട്ടർമാരിൽ 70%-ത്തോളം പേർ വരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ sunak പാർട്ടിയെ നയിക്കണമെന്ന അഭിപ്രായമുള്ളവരാണ്. സർവേ ഫലം മൊത്തത്തിൽ പരിഗണിച്ചാൽ കൺസർവേറ്റീവ് പാർട്ടി 21 പോയിന്റുകളാണ് ലേബർ പാർട്ടിക്ക് പിറകിൽ പോയിരിക്കുന്നത്. പെന്നി മൗർഡറ്റ് പാർട്ടി നേതൃത്വം ഏറ്റെടുത്താൽ ഇത് 15% കുറയുമെന്നാണ് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം കരുതുന്നതും. News desk Magnavision.